തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. ശിരസു മുതൽ പാദം വരെയും മുറിവുകൾ ഇല്ലാത്തൊരിടവുമില്ലെന്നറിയണമേ. അങ്ങെഴുന്നള്ളി വന്ന് ഒരു വാക്കു ചൊല്ലുമെങ്കിൽ സുഖമാകുമെന്റെയുള്ളം വിശ്വസിപ്പൂ ഞാൻ.
ചുട്ടുപൊള്ളുകയാണു നാഥാ എൻ മനം, ഉള്ളിൽ പ്രതികാരദാഹമാളുന്നേശുവേ. കാരാഗൃഹത്തിലെന്ന പോലെ ഞാൻ സ്വയം മുറിവേൽപ്പിച്ചേങ്ങിയേങ്ങി കേഴുന്നേ. കഴിവുകേടുകളെണ്ണിയെൻ കുറവുമാമലയാക്കവേ കരളുനൊന്തു ശപിക്കുവാൻ ന്യായമില്ലെന്നോ. വഴിയെല്ലാം അടഞ്ഞ നിരാശയിൽ പോയി മരിച്ചാലോ എന്നു പോലും കരുതി ഞാൻ. എത്ര നല്ലതായ കാര്യം ചെയ്കിലും ഒരു നല്ല വാക്കും ആരുമെന്നോടോതിയില്ല. ആർക്കുമെന്നെ വേണ്ട എന്ന തോന്നലാൽ ഏറെ നാശനഷ്ടമേറ്റിടുന്ന ശീലമായി. ബാല്യകാലം പോലുമേ ലാളനമറിഞ്ഞില്ല ഞാൻ, പരിഹസിച്ചിന്നേവരും എന്നെയാവോളം. എന്തുകൊണ്ടെന്നമ്മതൻ ഉദരത്തിലേ എന്നെ ഞെക്കി ഞെരിച്ചു തകർത്തില്ല നീ? തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. ശിരസു മുതൽ പാദം വരെയും മുറിവുകൾ ഇല്ലാത്തൊരിടവുമില്ലെന്നറിയണമേ.
അങ്ങെഴുന്നള്ളി വന്ന് ഒരു വാക്കു ചൊല്ലുമെങ്കിൽ സുഖമാകുമെന്റെയുള്ളം വിശ്വസിപ്പു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? മത്തായി സുവിശേഷം 28:20. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഞങ്ങളോടൊപ്പമായിരിക്കുന്നു നല്ല തമ്പുരാനെ, നന്ദി. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. നല്ല തമ്പുരാനെ, ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല.
പൊന്നുതമ്പുരാനെ, അങ്ങയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ ഒപ്പമാണ് ഞങ്ങളിപ്പോഴായിരിക്കുന്നത്. ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ അടയാളമായി അങ്ങ് ഈ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചല്ലോ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ സമയമായി എന്ന് അവൻ അറിഞ്ഞു. എങ്ങനെയാണ് പോകുന്നതെന്നറിഞ്ഞു. നാളെ വരാനിരിക്കുന്ന കുരിശുമരണം അവൻ തിരിച്ചറിഞ്ഞു. ആ സമയത്ത് ഹൃദയം ഒത്തിരിയേറെ നീറുന്ന ആ നിമിഷം വചനം പറയുകയാണ്, ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈശോയെ, ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ അടയാളമായി ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ എവിടെയൊക്കെയാണോ ആയിരിക്കുന്നത് അവിടെയൊക്കെ അങ്ങയുടെ വലിയ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അനന്ത കാരുണ്യത്തെ ഓർത്ത് അനുതമ്പുരാനെ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾ എത്രയധികമായി സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. പൊന്നു തമ്പുരാനെ, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് നന്ദി പറയുന്നു. ഈ ദിവസത്തിന്റെ അവസാന സമയത്ത് വിശ്രമത്തിനൊരുക്കമായി ഞങ്ങൾ പോകുന്നതിന് മുൻപ് അങ്ങയോടൊപ്പം ഈ സമയം ചെലവഴിക്കാൻ ഞങ്ങളായിരിക്കുന്നത് അത് അങ്ങയുടെ സ്നേഹത്തിന്റെ അടയാളമാണ്, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ കരുതലാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല.
ഈശോയെ ഞങ്ങൾ പരിപൂർണമായി ചേർത്ത് പിടിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, തിരുവിലാവിലേക്ക്, കരുണയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ആത്മീയ ഭൗതിക ജീവിതത്തെ, അതിൻ്റെ ഓരോ തലങ്ങളെ, പഠന മേഖലകളെ, തൊഴിൽ മേഖലകളെ, ഉപജീവന മാർഗത്തെ, കാർഷിക മേഖലകളെ ഒക്കെ ഈശോയെ സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തെ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളെ, എൻ്റെ കുടുംബത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ താമസിക്കുന്ന വീടിനെ നാല് അതിർത്തികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 12 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, യാചിക്കുന്നു. അങ്ങയുടെ തിരുമുൻപിലേക്ക് ഞങ്ങളിപ്പോൾ ചേർത്ത് വെച്ച ഓരോ നിയോഗങ്ങളെയും ഈശോയെ അങ്ങ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബലഹീനരാണ്, പാപികളാണ്, എളിയവരാണ്. പക്ഷെ അങ്ങയുടെ കാരുണ്യവും സ്നേഹവും അനന്തമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങൾ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, ജീവിതത്തിൻ്റെ മേൽ, രോഗികളായി വേദന അനുഭവിക്കുന്നവരുടെ മേൽ, കുടുംബസമാധാനമില്ലാത്ത കുടുംബങ്ങളുടെ മേൽ, മദ്യപാനത്താലും ചെടികഭാവത്താലും പീഡ അനുഭവിക്കുന്ന വ്യക്തികളുടെ കുടുംബാംഗങ്ങളുടെ മേൽ, നല്ലൊരു ജോലി ലഭിക്കാതെ വേദനിക്കുന്ന, മക്കളെ ലഭിക്കാൻ ആഗ്രഹിച്ചിട്ടും അത് കിട്ടാതെ പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതത്തിന് തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൊഴിൽ മേഖല തകർന്ന് ഒത്തിരി കഷ്ടത അനുഭവിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. പലവിധ രോഗത്താൽ വേദനിക്കുന്ന എല്ലാ മക്കളെയും ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവയെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ കൃപ മാത്രം മതി ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ. അങ്ങയുടെ കൃപ മാത്രം മതി ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ. അങ്ങയുടെ കൃപ മാത്രം മതി ഞങ്ങൾ എഴുന്നേൽക്കുവാൻ. ഈശോയെ, വലിയ കൃപയാലും അനുഗ്രഹത്താലും ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 14:14, എൻ്റെ നാമത്തിൽ നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയെ, അങ്ങയുടെ നാമത്തിൽ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 38-ാം തിരുവചനം. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയക്കണമേ. ലൂക്കാസ് സുവിശേഷം 9-ാം അധ്യായം 15-ാം തിരുവചനം. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 14:14, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയെ, വചനത്തിലെ വലിയൊരു അഭിഷേകം ചൊരിയണമേ. വചനത്തിന്റെ വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയണമേ. ഈശോയെ, അങ്ങയുടെ നാമത്തിൽ യാചിക്കുന്നു, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, നിറയ്ക്കണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ, കാർഷിക മേഖലകളെ, ഉപജീവന മാർഗത്തെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. കടബാധ്യതയുടെ മേലെ, തൊഴിലില്ലായ്മയുടെ മേലെ, ഞങ്ങളുടെ ജീവിതത്തിൽ മദ്യപാനത്താലും ലഹരി വസ്തുക്കളാലും ജഡിക പാപങ്ങളാലും മറ്റ് അശുദ്ധമായ പ്രവൃത്തികളാലും കുടുംബസമാധാനം നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ മേലെ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അങ്ങ് അയക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 7:38, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അങ്ങ് അയക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെ അങ്ങേ പരിശുദ്ധാത്മാവിനെ അയച്ച് വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ.
നല്ല തമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഓരോ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെയും അവരായിരിക്കുന്ന ഇടങ്ങളെയും സമർപ്പിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്ന് പറഞ്ഞ ആ വചനത്തിന്റെ അധികാരത്തിൽ, അഭിഷേകത്തിൽ ഈശോയെ അങ്ങേ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഈശോയെ, ആ വിശ്വാസത്തിന്മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണം. പരിശുദ്ധാത്മാവിനെ ശക്തമായ നിറവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണം. ഈശോയെ, എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യക്തികളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വ്യക്തികളെ, കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവയ്ക്കെതിരെ വരുന്ന, അവരെ സ്വാധീനിക്കുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന, അലട്ടുന്ന, ബാധിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയിൽ, സകല വിശുദ്ധരുടെയും മാലാഖ വൃന്ദങ്ങളുടെയും കാവൽ മാലാഖയുടെയും സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ എല്ലാ മദ്യപാനത്തിന്റെ ദുരാത്മാക്കളോടും, എല്ലാ ജഡിക പാപത്തിന്റെ ദുരാത്മാക്കളോടും, എല്ലാ മന്ത്രവാദ കൂടോത്ര ആഭിചാര ക്ഷുദ്രവിദ്യ കൈവിഷത്തിന്റെ ദുരാത്മാക്കളോടും നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തിരുരക്തത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും അങ്ങ് ചൊരിയണം. തിരുവിലാവിൽ നിന്ന് ഒഴുകുന്ന അങ്ങയുടെ തിരുരക്തത്തിന്റെ തിരുജലത്തിന്റെ ശക്തിയും കൃപയും ഓരോ മക്കളിലേക്കും അങ്ങ് ചൊരിയണം. ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും തിരുവിലാവിൽ നിന്നൊഴുകുന്ന കരുണയാൽ വിശുദ്ധീകരിക്കണമേ. വ്യക്തികളെയും ജീവിത സാഹചര്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വിശുദ്ധ കുരിശിന്റെ കോട്ട കെട്ടി ഓരോ മക്കളെയും അവരുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണം. പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് ഓരോ മക്കളെയും വിശുദ്ധീകരിക്കണമേ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.